നിങ്ങൾ എങ്ങനെയാണ് ലൈഫിൽ സുഖം കണ്ടെത്തുന്നത്?
അളിയാ, നീ ഇതെപ്പോഴെങ്കിലും ചോദിച്ചല്ലോ.
സത്യം പറഞ്ഞോണം, ഉരുണ്ട് കളിക്കരുത്.
എങ്ങനത്തെ സുഖം, എങ്ങനത്തെ സുഖം?
ഒറ്റ വാക്കി പറഞ്ഞ.
ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ ലൈഫിൽ സിനിമ കണ്ടും ഫുഡ് കഴിച്ചൊക്കെയാണ് സുഖം കണ്ടെത്തുന്നത്.
അങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
നിങ്ങൾ എങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്?
അത് ഓരോ സാഹചര്യം അനുസരിച്ചിരിക്കൂലേ?
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇപ്പം ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ സുഖം കിട്ടും.
സത്യം പറയട്ടെ, ഇത്തരം കുട്ടികളുടെ മനസ്സ് വളരെ ശുദ്ധമായി.
പിന്നെന്താ ആദ്യം ചോദിച്ചപ്പോ വല്ലാത്തൊരു ചിരി വന്നെന്തുവാ?
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
വേണ്ട, വേണ്ട, നീ ഒന്നും പറയണ്ട.
ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ ഏതെങ്കിലും രീതിയിൽ സുഖം കണ്ടെത്തുന്നുണ്ടോ? ഫുഡ് കഴിക്കുന്നോ അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ കണ്ടെത്തുന്നുണ്ടോ?
ഇല്ല. ചെയ്യാമോ? ചെയ്യ.
ആ, ഡാൻസ് ചെയ്യും.
Smart boy.